തിരുവനന്തപുരവും കാസർഗോഡുമൊന്നും ഇനി പഴയ പോലെ ആയിരിക്കില്ല. തിരുവനന്തപുരത്തിന്റെയും കാസർഗോഡിന്റെയും ഒക്കെ മുഖച്ഛായ മാറാൻ പോകുകയാണ്. നമുക്കറിയാം, വികസനത്തിൽ കേരളം കുതിക്കുകയാണ്. സമഗ്ര മേഖലകളിലും ഇത്തരത്തിൽ വികസന കുതിപ്പ് ദൃശ്യമാണ്. ടൂറിസ്റ്റ് മേഖലയിലെ വികസനത്തെ പറ്റി എടുത്തു പറയേണ്ടതില്ല. ത്വരിതഗതിയിലാണ് ടൂറിസ്റ്റ് മേഖലയിലെ വികസനങ്ങൾ. ഇതുകൊണ്ട് സാമ്പത്തികമായും കേരളം ഉന്നമനത്തിലെത്തുകയാണ്. വിദേശികളുടെ ആകർഷണ സ്ഥലമായി കേരളം മാറുന്നത് ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരവും കാസർഗോഡും വിനോദസഞ്ചാരികളുടെ ഒരു ആകർഷണമാകാൻ പോകുന്നു. കോവളത്തേക്ക് വിദേശികളായും സ്വദേശികളായും ജനസാഗരങ്ങളുടെ ഇരച്ചിലാണ് ഇപ്പോൾ തന്നെ. kovalam bekal ജലപാതയിൽ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ kovalam bekal ജലപാത. അതെ, തിരുവനന്തപുരവും കാസർഗോഡും ഇനി ഒരേപോലെ തിളങ്ങും. ആറായിരം കോടിയുടെ പദ്ധതിയുടെ ലാഭം കിട്ടുന്നത് സാധാരണക്കാർക്ക് കൂടിയാണ്. എങ്ങനെയെന്നറിയണ്ടേ? kovalam bekal ജലപാതയിൽ ടൂറിസം വാണിജ്യ പദ്ധതികൾക്ക് സാധ്യതാ പഠനം പുരോഗമിക്കുകയാണ്. മലബാർ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് വിശദമായ പദ്ധതി റിപ്പോർട്ടും തയ്യാറാക്കുന്നുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ പി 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 നടപ്പിലാക്കും. കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാത ഉൾപ്പെടെ വെസ്റ്റ് കോസ്റ്റ് കനാലുമായി ബന്ധിപ്പിച്ചിട്ടാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുക. ജലപാത പതിമൂന്ന് ഭാഗങ്ങളായി തിരിച്ചാണ് സാധ്യതാ പഠനം. രണ്ടിടത്തെ പഠനം പൂർത്തിയായിട്ടുണ്ട്, നാലിടത്ത് അവസാന ഘട്ടത്തിലുമാണ്. Coastal shipping and inland navigation വകുപ്പും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനിയും ചേർന്ന് രൂപീകരിച്ച Kerala waterways and infrastructures limited കമ്പനിയാണ് kovalam bekal ജലപാത വികസിപ്പിക്കുന്നത്. ക്വിൽ നിയോഗിച്ച ഏജൻസികളാണ് ഡി പി ആർ തയ്യാറാക്കുന്നത്. ജലകേളികൾ ഉൾപ്പെടെ ടൂറിസം പദ്ധതികളുമുണ്ട്. മത്സ്യ സംസ്കരണ കേന്ദ്രങ്ങൾ, ഭക്ഷ്യ സംരംഭങ്ങൾ തുടങ്ങിയവ ആവിഷ്കരിക്കുമെന്ന് ക്വിൽ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഈ ക്വിൽ വൃത്തങ്ങൾ ഇത് Keralakaumudi യോട് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം സർക്കാർ ഏറ്റെടുത്ത സംരംഭകർക്ക് പാട്ടത്തിന് നൽകും. പ്രദേശവാസികൾക്ക് സാമ്പത്തിക നേട്ടമുള്ള പദ്ധതികൾക്കാണ് മുൻഗണന നൽകുന്നത്. ടൂറിസത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. സോളാർ, വൈദ്യുത, ഹൈഡ്രജൻ ബോട്ടുകൾ ഉപയോഗിച്ചുള്ള ടൂറിസം പദ്ധതികൾക്ക് സംരംഭകർ താൽപര്യവും അറിയിച്ചിട്ടുണ്ട്. കോവളം, തിരുവനന്തപുരത്തെ പാർവതി പുത്തനാർ, അഷ്ടമുടിക്കായൽ, നീലേശ്വരം, കഠിനംകുളം കായൽ, വളപട്ടണം പുഴ, കോട്ടപ്പുറം, പറശ്ശിനിക്കടവ്, കോഴിക്കോട് കനോലി കനാൽ എന്നിവിടങ്ങളിൽ ടൂറിസം സാധ്യതകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. കനാലുകൾ സജ്ജമായി കഴിയുകയാണെങ്കിൽ ഹൗസ് ബോട്ടുകൾ മലബാർ മേഖലകളിലും ഓടിക്കാൻ സാധിക്കും. ചെറുകിട തുറമുഖങ്ങളെ കൊച്ചി, വിഴിഞ്ഞം തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ച് ചരക്കും കടത്താൻ സാധിക്കും. ചെറിയ കപ്പലുകളും ബാർജുകളും ഉപയോഗിച്ച് രാസവസ്തുക്കൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, കണ്ടെയ്നറുകൾ തുടങ്ങിയവ കൊണ്ടുപോകാമെന്നും ക്വിൽ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ kovalam bekal ജലപാതയ്ക്ക് അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വികസനമാണ് ക്വിൽ ലക്ഷ്യമിടുന്നത്. ചെലവ് ആറായിരം കോടി വരുമെന്ന് പറഞ്ഞല്ലോ. ഫണ്ട് kiifb വഴിയായിരിക്കും. പദ്ധതിയുടെ അടുത്ത ഘട്ടങ്ങളിൽ കുറെ കോടി ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടിയുടെ കനാൽ സിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്ന കോഴിക്കോടാണ് ഏറ്റവും അധികം ചെറുപാലങ്ങൾ മാറ്റി സ്ഥാപിക്കേണ്ടത്. മാഹി, വളപട്ടണം പുഴകൾക്കിടയിൽ ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിലും ചിത്താരി പുഴകൾക്കിടയിൽ ആറ് ദശാംശം അഞ്ച് കിലോമീറ്ററിലും കൃത്രിമ കനാലുകൾ നിർമ്മിക്കേണ്ടി വരും. കോവളം ആക്കുളം സ്ട്രെച്ചിലെ പുറമ്പോക്കിലുള്ള എണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും വേണം ഇത്. ഇത്തരത്തിൽ വികസന പാതയിൽ മുന്നേറുകയാണ് കേരളം. ദിനം പ്രതി ഇത്തരം വികസനങ്ങൾ സാധ്യമാകുമ്പോൾ കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്നത് പ്രതീക്ഷയാണ്.